ചതുർത്ഥ സ്കന്ധത്തിൽ നാല് കഥകളാണ് വർണ്ണിക്കുന്നത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. പരമമായിരിക്കുന്ന ധർമ്മം ഭഗവാനെ ഉപാസിക്കലാണ് എന്ന് കാണിക്കുന്നതായ ദക്ഷയാഗം ചരിത്രം അതാണ് നമുക്ക് കേൾക്കാനായിട്ട് സാധിച്ചത്. സാക്ഷാൽ ഭഗവാനെ ഉപാസിച്ച് പരമമായിരിക്കുന്ന ധർമ്മത്തിലൂടെ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് ഇതാ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ ഭഗവാനോട് എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ നാശമാണ് ഉണ്ടാവുക. ദക്ഷൻ മഹാദേവൻ പറയുന്നതിനെ ഒന്നും അംഗീകരിച്ചില്ല. ദക്ഷന്റെ തല തന്നെ പോയി. ആലോചിച്ചു നോക്കൂ, നല്ല ഒരു ശിരസ് കിട്ടിയിട്ടും ആ ശിരസ് കൊണ്ട് വേണ്ട രീതിയിൽ ഭഗവാനെ ഉപാസിക്കാതെ ഭഗവാനോട് എതിരിട്ട ആ ദക്ഷന് ഇപ്പോൾ ആടിൻ്റെ ശിരസ്സാണ് കിട്ടിയത്. അപ്പോൾ ആടിൻ്റെ നാവിലൂടെ എങ്ങനെയുള്ള വാക്കാണോ വരിക, അതാണ് പിന്നെ ആ ദക്ഷനിൽ നിന്ന് വരുന്നത്, അല്ലേ? ആട് സ്തുതിക്കുന്ന സമയത്ത് ആടിൻ്റെ നാവിൽ നിന്ന് ഏത് വാക്കാ നമ്മൾ കേൾക്കുക? ആട് കരയണത് കേട്ടല്ലേ? ആ, ഏത് വാക്കാ കേൾക്കുക? മേ എന്നാ കേൾക്കുക, അല്ലേ? മേ മേ ഏകാദശ ച മേ, ഏകാദശ ച മേ. മേ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എനിക്ക് എന്നർത്ഥം. അതോ എനിക്ക്, അതോ എനിക്ക്, അതോ എനിക്ക്, സ്വാർത്ഥ മനോഭാവം അല്ലേ? സ്വാർത്ഥത. മേ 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 എന്ന് പറഞ്ഞാൽ സ്വാർത്ഥത. ഇപ്പോഴും അത് അതും എനിക്ക് വേണേ, എനിക്ക് വേണേന്ന്. അപ്പോൾ ദക്ഷൻ തൻ്റെ പേര് പോലെ തന്നെ സ്വാർത്ഥനായിട്ടതാ മാറണു പിന്നെയും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നല്ല മനുഷ്യ ശരീരം കിട്ടിയിട്ട് ആ മനുഷ്യ ശരീരം കൊണ്ട് ഭഗവാനെ ഉപാസിക്കാതെ ഈ പ്രകൃതിയിലേക്ക് മാത്രം നമ്മൾ മനസ്സ് വെച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നെയും അവർക്ക് ദുഃഖമാണ്, ദുരിതമാണ് ഇതാ ഉണ്ടാവുക. ദക്ഷപ്രജാപതിയുടെ ചരിത്രത്തിലൂടെ അതാ വർണ്ണിച്ചു. ഇവിടെ സ്വയംഭുവ മനുവിൻ്റെ വംശമാണ് വർണ്ണിച്ചു വരുന്നത്. സ്വയംഭുവ മനു ശതരൂപയെ വിവാഹം കഴിച്ചു. അതിൽ അഞ്ച് കുട്ടികളുണ്ടായി, മൂന്ന് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും. ആകൂതി, ദേവഹൂതി, പ്രസൂതി, ഇങ്ങനെ മൂന്ന് പെൺകുട്ടികൾ. പ്രിയവ്രതൻ, ഉത്താനപാദൻ, രണ്ട് ആൺകുട്ടികൾ. അതിൽ മധ്യമ പുത്രിയായിരിക്കുന്ന ദേവഹൂതി ദേവിയെ ഇപ്പോൾ കർദമ പ്രജാപതി വിവാഹം കഴിച്ച് അതിൽ സാക്ഷാൽ ഭഗവാൻ തന്നെ കപിലവാസുദേവരായി അവതരിച്ച് അമ്മയെ മുൻനിർത്തി ഈ ലോകത്തിന് ഉപദേശങ്ങൾ തന്നതിനെ, ആ കാപിലത്തിനെ നമുക്ക് തൃതീയ സ്കന്ധത്തിൽ കേൾക്കാനായിട്ട് ഇതാ സാധിച്ചു. പിന്നീടാണ് ആദ്യ പുത്രിയായ ആകൂതി ദേവി. ആ ആകൂതി ദേവിയെ രുചി പ്രജാപതിയാണ് വിവാഹം കഴിച്ചത്. വംശം വർണ്ണിച്ച് വരുന്ന സമയത്ത് സാക്ഷാൽ ഭഗവാൻ തന്നെ ഇവിടെ യജ്ഞനായിട്ട് അവതരിച്ചതും ഭഗവാന്റെ തന്നെ അംശമായി ഭഗവാന്റെ ഭാര്യയായിരിക്കുന്ന ലക്ഷ്മി ഭഗവതി ദക്ഷിണ എന്നുള്ള ഭാവത്തോടു കൂടിയിട്ട് ഇവിടെ അവതരിച്ച ചരിത്രം നമുക്ക് കേൾക്കാനായിട്ട് ഇതാ സാധിച്ചു. പിന്നെയാണ് ഉത്താനപാദ മഹാരാജാവിൻ്റെ കഥ വർണ്ണിക്കുന്നത്, അല്ലെ? പ്രസൂതി ദേവിയുടെ കഥ. പ്രസൂതി പ്രസൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അനവധി കുട്ടികളുടെ അമ്മ, അനവധി കുട്ടികൾ, പതിനാറ് പെൺകുട്ടികളാണ് ദക്ഷപ്രജാപതിക്ക് ആ പ്രസൂതി ദേവിയിൽ ഇതാ ഉണ്ടായത്. അതിൽ പതിനാറാമത്തെ പെൺകുട്ടിയാണ് ആര്? ആരാ പതിനാറാമത്തെ പെൺകുട്ടി? സതീദേവി. ആ സതീദേവിയെ മഹാദേവൻ വിവാഹം കഴിച്ച ദക്ഷയാഗം ചരിത്രം അതും നമുക്ക് കേൾക്കാനായിട്ട് ഇതാ സാധിച്ചു. ഇനി പറയാനുള്ളത് രണ്ടാൾക്കാരുടെ കഥയാണ്. ആരുടെയൊക്കെയാണ്? ഉത്താനപാദ മഹാരാജാവിൻ്റെയും പിന്നെ പ്രിയവ്രതൻ്റെയും കഥ. അതിൽ ഉത്താനപാദ മഹാരാജാവിൻ്റെ ചരിത്രം വർണ്ണിക്കാൻ പുറപ്പെട്ടു. ഉത്താനപാദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സ്വന്തം കാലിൻ്റെ മോള് നിൽക്കാൻ വയ്യാത്ത ആൾക്കാരെയാണ് എന്ത് പറയുക? ഉത്താനപാദൻ എന്ന് പറയുക, അല്ലേ? സ്വന്തം കാലിൻ്റെ മോള് നിൽക്കാൻ വയ്യാത്തവര്. എപ്പോഴാ ഒരു പുരുഷനെ സ്വന്തം കാലിൻ്റെ മോള് നിൽക്കാൻ വയ്യാതാവുക? കല്യാണം കഴിഞ്ഞാൽ കഴിഞ്ഞു അത്രയാ. കല്യാണം കഴിയണത് വരെ ഉള്ളൂ സ്വാതന്ത്ര്യം. അതങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഉള്ള സ്ഥിതി പറയാതിരിക്കുക ഭേദം. മാത്രമല്ല, ഒരു കാല് പൊന്തിച്ച് വെച്ചയാളെയാണ് ഉത്താനപാദൻ എന്ന് പറയുക. കാല് മുകളിലും തല താഴ്ത്തും, അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഉത്താനപാദൻ എന്ന് ഇതാ പറയുക. അങ്ങനെ ഉത്താനപാദ മഹാരാജാവ് രണ്ട് വിവാഹം കഴിച്ചു. എന്താ സ്ത്രീകളുടെ പേര് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്താണ് ആദ്യത്തെ ആളുടെ പേര്? എന്താണ്? സുരുചി, സുനീതി. രണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിച്ചു. പേര് പോലെ തന്നെയായിരുന്നു അവരുടെ സ്വഭാവം. സുനീതി എന്ന് പറഞ്ഞാൽ നീതിയോട് കൂടിയ സ്ത്രീ എന്നർത്ഥം. സുരുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ നല്ല രുചി, രുചിക്ക് കൂടുതൽ പ്രാധാന്യം. തൻ്റെ വാക്കുകളെ കൊണ്ടും തൻ്റെ ആടയാഭരണങ്ങളെ കൊണ്ടൊക്കെ തൻ്റെ ഭർത്താവിനെ തൻ്റെ അടുത്തേക്കാക്കി മാറ്റി എന്നർത്ഥം. അതാണ് സുരുചി എന്ന് പറഞ്ഞ അർത്ഥം. ആരെയാ അവിടെ സുരുചി എന്ന് പറയുന്നത്? ആരെയാണ്? ഈ പ്രകൃതിയെയാണ് സുരുചി എന്നതാ പറയുന്നത്, അല്ലേ? നമുക്കൊക്കെ എന്തിനാ കൂടുതൽ ഇഷ്ടം? നീതിയിലേക്കാണോ, ധർമ്മത്തിലേക്കാണോ, അല്ലെങ്കിൽ പ്രകൃതിയിലേക്കാണോ? തൻ്റെ ഈ ദേഹത്തിൻ്റെ ഇഷ്ടങ്ങൾ അനുഭവിക്കുക എന്നുള്ളതാണ് ഏതൊരാളുകളും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് സുരുചി എന്ന് പറഞ്ഞാൽ അർത്ഥം, അല്ലേ? അങ്ങനെ സുനീതി, സുരുചി, രണ്ട് ഭാര്യമാര്. ആ ഭാര്യമാരിലൊക്കെ കുട്ടികളുണ്ടായി. സുനീതിയിൽ ഉണ്ടായ ഉണ്ണിയുടെ പേരാണ് എന്ത്? ധ്രുവൻ. ധ്രുവൻ എന്നാണ് ആ ഉണ്ണിയുടെ പേര്. ധ്രുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ധ്രുസ്ഥൈര്യേ എന്ന് പറയും. ധ്രുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറച്ച വിശ്വാസത്തോടു കൂടിയവൻ, ഭഗവാന്റെ പാദങ്ങളിലുള്ള ഉറച്ച വിശ്വാസം. അതുകൊണ്ടാണ് ആ ഉണ്ണിക്ക് ധ്രുവൻ എന്നുള്ള പേര് തന്നെ ഇതാ കിട്ടിയത്.
സുരുചിയിലുണ്ടായ ഉണ്ണിയാണ് ആര്? ഉത്തമൻ അല്ലേ? ഇങ്ങനെ രണ്ട് കുട്ടികൾ അതാ ഉണ്ടായി. അതിൽ ഒരിക്കല് ഈ ധ്രുവകുമാരൻ അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കാനായിട്ട് ഇതാ പുറപ്പെട്ടപ്പോൾ രണ്ടാനമ്മ സുരുചി മാതാവ് വന്ന് പറഞ്ഞു, തൻ്റെ കുട്ടികൾക്ക്, കണ്ട കുട്ടികൾക്ക് കയറിയിരിക്കാനുള്ള സ്ഥലമല്ല മഹാരാജാവിൻ്റെ മടിത്തട്ട്. ഇനി നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ജീവിതത്തിലുണ്ടെങ്കിൽ ആ ആഗ്രഹം സാധിക്കും. എപ്പോ നീ എന്ത് വേണം? എൻ്റെ ഉദരത്തിൽ വന്ന് പറക്കണം. എൻ്റെ എൻ്റെ ഉദരത്തിൽ വന്ന് പറക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം കാട്ടിലേക്ക് പോവുക, ഭഗവാനെ തപസ് ചെയ്യുക. അപ്പോൾ ഭഗവാൻ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഭഗവാനോട് പറയുക, എന്നെ ഒന്ന് കൊന്നു തരണേ ഭഗവാനെ, എന്നിട്ട് നീ എൻ്റെ വയറിൻ്റെ ഉള്ളിൽ വന്ന് ജനിച്ചു കഴിഞ്ഞാൽ നടക്കുക ആ മഹാരാജാവിൻ്റെ മടിത്തട്ടിലിതാ കയറിയിരിക്കാം എന്ന് കേട്ടതോട് കൂടിയിട്ട് ധ്രുവകുമാരൻ അവിടെ നിന്ന് കരഞ്ഞ് അമ്മയുടെ അടുത്ത് എത്തിച്ചേർന്നു. എന്താ അമ്മയുടെ പേര്? സുനീതി എന്ന്. എന്നിട്ട് ധ്രുവകുമാരൻ പറഞ്ഞു, അമ്മേ, എന്നെ സുരുചി മാതാവ് വേണ്ടാത്തത് പറഞ്ഞു. അപ്പൊ സുനീതി ചോദിച്ചു, എന്താ പറഞ്ഞത്? കാട്ടിലേക്ക് പോയി ഭഗവാൻ ഉപാസിക്കണം എന്നല്ലേ പറഞ്ഞത്? ഭഗവാൻ ഉപാസിക്കാൻ ആര് പറഞ്ഞു കഴിഞ്ഞാലും അത് നല്ലതാ. അതാര് പറഞ്ഞു എന്നുള്ളതിനല്ല പ്രാധാന്യം, എന്ത് പറഞ്ഞു എന്നുള്ളതിനാ പ്രാധാന്യം അല്ലേ? ഭഗവാൻ ഉപാസിക്കാനല്ലേ പറഞ്ഞത്, അത് നല്ലതാണ് ഉണ്ണി. മാ അമംഗളം താത പരേഷ്വമംസ്ഥാ. മാ അമംഗളം, അത് അമംഗളമല്ല, മംഗളമായിട്ടുള്ള കാര്യമല്ലേ. ഭഗവാൻ ഉപാസിക്കുക എന്നുള്ളത് മംഗളമായിട്ടുള്ള കാര്യമാണ്. എന്നാ ശരി കേട്ടോ അമ്മേ, ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് ധ്രുവകുമാരൻ വേഗം കാട്ടിൽ എത്തിച്ചേർന്നു. എവിടെ? ഉത്തർപ്രദേശിലുള്ള വൃന്ദാവനത്തിൻ്റെ അടുത്ത് അല്ലെ? പന്ത്രണ്ട് വനങ്ങളാണ് വൃന്ദാവനം. അതിൽ ഒരു വനമാണ് മധുവനം. ആ മധുവനത്തിലേക്കാണ് ഇപ്പോൾ ധ്രുവകുമാരൻ എത്തിച്ചേർന്നത്. ഇന്നും നമ്മൾ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ ആ മധുവനം നമുക്ക് കാണാനായിട്ട് ഇതാ സാധിക്കും. വലിയ ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ ഒരു മഹർഷി ഇരിക്കുന്നുണ്ട്. ആ മഹർഷിയുടെ പേരാണ് നാരദൻ അല്ലേ? നാരദ മഹർഷി. നാരദൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ അർത്ഥം? നാരം ആത്മവിദ്യ പറയും. ആത്മവിദ്യയെ പ്രദാനം ചെയ്യുന്ന മഹർഷിയെയാണ് നാരദൻ എന്ന് പറയും. തൻ്റെ അടുത്ത് ആര് എത്തിച്ചേർന്നു എന്നല്ല നോക്കുക, അവർക്ക് ഈശ്വരോപാസനയ്ക്ക് യോഗ്യത ഉണ്ടോ, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഈ നാരദ മഹർഷി ഇതാ ചെയ്തു കൊടുക്കും. രാജാവിൻ്റെ മകനാണോ, രാക്ഷസൻ്റെ മകനാണോ, അസുരൻ്റെ മകനാണോ, ഇതൊന്നും നോക്കുക പതിവില്ല. അതാണ് ഭഗവത് ഭക്തന്മാരുടെ പ്രത്യേകത. കൃപാലുഭി ലോകഹിതം വിചാര്യ. കൃപാലുക്കളാണ് മഹർഷീശ്വരന്മാർ എന്ന് പറയും. കൃപാലുക്കൾ. ഇപ്പോൾ ഈ ധ്രുവനിൽ ഒരു കൃപ ഉണ്ടായി നാരദ മഹർഷിക്ക്. നാരദ മഹർഷി ചോദിച്ചു, അല്ല ഉണ്ണി, ഈ കാട്ടില് എത്ര ക്രൂര മൃഗങ്ങളുണ്ട്, അതൊക്കെ താ നിന്നെ ഉപദ്രവിക്കില്ലേ?
നിനക്ക് അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കല്ലേ വേണ്ടത്, ഞാൻ പറഞ്ഞ അയാൾ കേൾക്കാതിരിക്കില്ല, അതുകൊണ്ടതാ നീ എൻ്റെ കൂടെ വാ, ഞാൻ ആ സിംഹാസനത്തിൽ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു തരാ പറഞ്ഞു. അപ്പോൾ ധ്രുവകുമാരൻ നാരദ മഹർഷിയോട് ചോദിച്ചു, അങ്ങ് ശരിക്കുള്ള നാരദ മഹർഷിയാണോ? നാരദ മഹർഷി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഭഗവാനെ ഉപാസിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നയാളാണ് നാരദ മഹർഷി എന്നാണ് ഞാൻ കേട്ടത്. പക്ഷെ ഇപ്പോൾ അങ്ങ് ഭഗവാനെ ഉപാസിക്കാൻ ഇറങ്ങിത്തിരിച്ച എനിക്ക് ഈശ്വര കാര്യങ്ങളല്ല പറഞ്ഞു തരുന്നത്, പിന്നെയോ അച്ഛൻ്റെ അടുത്തേക്ക് പോകണം തന്നെയല്ലേ പറയണത്. ഹിതാർത്ഥം ജഗതോർക്കവൽ. ഈ ഭഗവത് ഭക്തന്മാരെങ്ങനെയുള്ളവരാണ്? ഹിതാർത്ഥം ജഗത അർക്കവത്, അർക്കനെ പോലെ സൂര്യനെ പോലെ ലോകത്തുള്ള ആളുകൾക്ക് മുഴുവനും പ്രകാശത്തിനെ പ്രദാനം ചെയ്യുന്ന ആൾക്കാരാണ് മഹർഷീശ്വരന്മാർ. അപ്പോൾ എൻ്റെ ഉള്ളിൽ പ്രകാശം ഉണ്ടാവുന്ന, പരമമായിരിക്കുന്ന ജ്ഞാനമുണ്ടാവുന്ന കാര്യങ്ങളെ അങ്ങതാ പറഞ്ഞു തരൂ. ഇനി അതല്ലാന്നുണ്ടെങ്കിലേ ഈ ഒറ്റ ബ്രാഹ്മണനായിട്ട് മുന്നിൽ നിൽക്കാൻ പാടില്ല. ഒറ്റ ബ്രാഹ്മണരെ കണ്ട് എന്തിനിറങ്ങി തിരിച്ചാലും നേരെയാവും തോന്നില്ല. മാറിക്കൂ, ഞാൻ ഭഗവാൻ ഉപാസിക്കാൻ ഇറങ്ങിത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞതോടുകൂടി ആ ധ്രുവകുമാരൻ്റെ ദൃഢനിശ്ചയത്തിനെ മഹർഷിക്ക്, നാരദ മഹർഷിക്ക് ഇതാ മനസ്സിലായി. അങ്ങനെ നാരദ മഹർഷി അവിടെ ഇരുന്ന ഉണ്ണിയോട് പറഞ്ഞു, ഉണ്ണി, ഭഗവാനെ ഉപാസിക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു മാർഗമാണ് ജപയജ്ഞം. ജപയജ്ഞം ജപിക്കുക, ഭഗവാന്റെ നാമം ഇങ്ങനെ ദാ ജപിച്ചോളൂ എന്ന് പറഞ്ഞ് പന്ത്രണ്ട് അക്ഷരമുള്ളതായ ഒരു മഹാമന്ത്രം പറഞ്ഞു കൊടുത്തു. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രം ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ ഏഴ് ദിവസം ഇടതടവില്ലാതെ ഈ മന്ത്രം ജപിച്ചാൽ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നതായ കിന്നരന്മാര്, അപ്സരസുകൾ ഇവരൊക്കെ ഇപ്പോ ദാ ഈ കണ്ണുകൊണ്ട് തന്നെ നേരിട്ട് കാണാൻ സാധിക്കുന്നും കൂടി ധ്രുവൻ കേട്ടപ്പോ ധ്രുവന് സന്തോഷായി. ഭഗവാന്റെ രൂപം എന്താന്നുള്ളത് നിനക്കറിയോ, ഇല്ലെങ്കിൽ പറഞ്ഞുതരാന്ന് പറഞ്ഞ് ഇപ്പൊ നാരദ മഹർഷി സാക്ഷാൽ ഭഗവാന്റെ അതിമനോഹരമായ സ്വരൂപത്തിനെ നാരദ മഹർഷി ധ്രുവനെങ്ങനെതാ പറഞ്ഞു കൊടുത്തു. ചന്ദ്രകിരണങ്ങൾ പൊഴിക്കുന്ന തിരുനഖങ്ങളോടുകൂടി പാദങ്ങളിൽ സ്വർണത്തിൻ്റെ പാദസരം ധരിച്ച് പീതാംബരപ്പെട്ട ഞൊറിഞ്ഞുടത്ത് അരയിൽ വലിയ സ്വർണ്ണാഭരണം ചാർത്തി വനമാലയണിഞ്ഞ് രത്നമാലകളണിഞ്ഞ് സ്വർണമാലകളണിഞ്ഞ് മുത്തുമാലകളണിഞ്ഞ് തുളസിമാലകളണിഞ്ഞ് കഴുത്തിൽ കൗസ്തുഭരത്നം ചാർത്തി നാല് തൃക്കൈകളിൽ ശംഖ് ചക്രം ഗദ താമരപ്പൂവ് എന്നിവ ധരിച്ചുകൊണ്ട് തോൾവളകളണിഞ്ഞ് സ്വർണ്ണവളകളണിഞ്ഞ് സ്വർണ്ണമോതിരം ചാർത്തി അതിമനോഹരമായി പുഞ്ചിരിച്ച് ഉയർന്ന നാസികയോടുകൂടി വാലിട്ട് തൃക്കണ്ണെഴുതി ഗോപിക്കുറി ചാർത്തി കാതിൽ മകരകുണ്ടലങ്ങളണിഞ്ഞ് സ്വർണത്തിൻ്റെ കിരീടം ചാർത്തി മയിൽപ്പീലി അണിഞ്ഞ ഭഗവാന്റെ അതിമനോഹരമായ സ്വരൂപത്തിനെ അങ്ങനെ നാരദ മഹർഷി പറഞ്ഞു തരുമ്പോൾ ഉണ്ണിയായ അഞ്ച് വയസ്സ് മാത്രം പ്രായമായ ധ്രുവകുമാരൻ്റെ മനസ്സിൽ കൊത്തിവെച്ച രൂപം പോലെ ഇപ്പോൾ ഭഗവാനെ നന്നായിട്ട് കാണാനായിട്ട് ദാ സാധിച്ചു. ഭഗവാന്റെ സ്വരൂപത്തിനെ മനസ്സിലേക്ക് ധ്യാനിക്കണം. മഹർഷി പറഞ്ഞു തന്നതായിരിക്കുന്ന മന്ത്രത്തിനെ അങ്ങനെ ദാ ജപിച്ചു. അങ്ങനെ ഭഗവാനെ ധ്യാനിച്ച് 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 ഇടയ്ക്കങ്ങനെ സമാധിയിലായിട്ട് മാറൂത്രേ. ആ സമാധിയിൽ നിന്ന് ഉണരുമ്പോൾ മുന്നിൽ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ട് വെച്ചാൽ എടുത്ത് കഴിക്കും. ചിലപ്പോൾ ഉണങ്ങിയ ഇലയൊക്കെ അത്രേ കിട്ടുക. അതാണുള്ളത് വെച്ചാൽ അത് എടുത്ത് കഴിക്കും. ചിലപ്പോൾ ഒന്നും കിട്ടിയില്ല വെച്ചാൽ അതും കഴിക്കില്ല. ഇങ്ങനെ കേവലം ആറ് മാസം കഴിഞ്ഞതോടുകൂടി ഭൂമിദേവിക്ക് പോലും ഇവിടെ നിൽക്കാൻ വയ്യാതായി മാറി. ആന കയറിയ തോണി പോലെയായിട്ട് മാറിയത്രേ ഭൂമി അല്ലേ? ആന തോണി കയറി കഴിഞ്ഞാലുള്ള സ്ഥിതി നമുക്ക് നന്നായിട്ട് അറിയാലോ അല്ലേ? നമ്മൾ തന്നെ ഈ തോണി കയറുന്ന സമയത്ത് തോണി തുഴയുന്ന ആൾ പറയും, എന്ത് നിങ്ങൾ വല്ല കുച്ചിപ്പുടി ഡാൻസൊക്കെ കളിക്കണം എന്ന് ആഗ്രഹം ഉണ്ട് വെച്ചാൽ എവിടുന്ന് മതി? ആ പുറത്തുനിന്ന് മതി, ഇത് കയറിയിട്ട് വേണ്ട പറയും അല്ലേ? ആനയുടെ പ്രത്യേകത എന്താ? ആന അനങ്ങാതെ നിൽക്കില്ല പറയും അല്ലേ? ഇവിടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ ഒരു സ്ഥലം, എന്താ അനങ്ങാടിയോ എന്താ? ആ ആന അനങ്ങി അനങ്ങില്ല അത്ര അല്ലേ? അനങ്ങാതെ നിൽക്കുന്ന, എപ്പോഴും ഇങ്ങനെ അനങ്ങിക്കൊണ്ടേ നിൽക്കുള്ളൂ. ഒന്നെങ്കിൽ കാലൊന്ന് അങ്ങോട്ട് വെക്കും, ഇല്ലാച്ചാൽ കയ്യൊന്ന് അങ്ങോട്ട് വെക്കും അല്ലേ? നമ്മളെ പോലെ തന്നെ ഒരാവശ്യമില്ലാച്ചാലും നമ്മൾ അങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും, കൈകൊണ്ടൊന്നും ഇവിടെ ചോർന്നു, ഒരാവശ്യമില്ല. ഒരാവശ്യമില്ലാതെ വെറുതെ ഓരോന്ന് നമ്മൾ ചെയ്യാം. ഇതേപോലെയാണ് ആന. അങ്ങനെയുള്ള ആന തോണി കയറി കഴിഞ്ഞാലോ തോണി വീഴും. ഇപ്പൊ ഭൂമിദേവി അങ്ങനെ ആയിട്ട് മാറിയിത്രേ. അങ്ങനെ ആ ഭൂമിദേവി പോലും പ്രയാസപ്പെട്ട് ദേവന്മാരോടുകൂടി ഔത്താനപാതി മയി സംഗതാത്മാ സാക്ഷാൽ മഹാവിഷ്ണുവിനെ ഉപാസിച്ചു. ഭഗവാൻ വന്ന് പറഞ്ഞു, ഔത്താനപാതി, ഉത്താനപാദന്റെ പുത്രനായിരിക്കുന്ന ധ്രുവകുമാരന്റെ തപസ്സാണ് ഇതിനൊക്കെയുള്ള കാരണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ ധ്രുവന്റെ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെടാന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ഭഗവാൻ അങ്ങനെ ധ്രുവകുമാരന്റെ മുന്നിലേക്ക് ഇതാ എത്തിച്ചേർന്നു. സവൈധിയാ യോഗവിപാകതീവ്രയ ഹൃത്പത്മകോശേ സ്ഫുരിതം തടിൽ പ്രഭം തിരോഹിതം സഹസൈവോപലക്ഷ്യ ബഹിസ്ഥിതം തദവസ്ഥം ദദർശ. ഇപ്പോൾ ഗരുഡന്റെ പുറത്ത് നാല് കൈകളിൽ ആയുധങ്ങളൊക്കെയായി പീതാംബരപ്പടൊക്കെ ഉടുത്ത് ഗരുഡന്റെ പുറത്തങ്ങനെ ഭഗവാൻ കുറേ നേരം വന്നിരുന്നു അത്ര. എന്തായിട്ടും ധ്രുവൻ കണ്ണുറക്കണില്ല. ഭഗവാൻ കുറേ നേരമായി കാത്തു നിൽക്കണു. എന്തുകൊണ്ടാണ് ധ്രുവൻ കണ്ണ് തുറക്കാത്തത്? നാരദ മഹർഷി പറഞ്ഞു തന്നതായ ഭഗവാന്റെ അതിമനോഹരമായ സ്വരൂപത്തിനെ ഉള്ളിൽ കണ്ട് പരമമായിരിക്കുന്ന ആനന്ദത്തിലങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെയാ കണ്ണ് തുറക്കാൻ സാധിക്കുക? എന്തായിട്ടും കണ്ണ് തുറക്കണില്ല ധ്രുവൻ. അപ്പൊ ഭഗവാൻ ഒരു കാര്യം ചെയ്തു. തദ്ദർശനാഗത സാധ്വസക്ഷിതൗ അവന്തദാംഗം വിനമയ്യദണ്ഡവൽ ദൃഗ്ഭ്യാം പ്രപശ്യൻ പ്രപിപന്നിവാർഭകശ്ചുംബന്നിവാസ്യേന ഭുജൈരിവാശ്രിഷൻ ബഹിസ്ഥിതം തദവസ്ഥം ദദർശ.
ധ്രുവകുമാരൻ്റെ ഉള്ളിലുള്ളതായ തൻ്റെ ആ രൂപത്തിനെ ഭഗവാൻ അങ്ങോട്ട് മറച്ചതോടുകൂടി തിരോഹിതം തദവസ്ഥം ദദർശ. ഏത് രൂപത്തിലാണോ താൻ ഉള്ളിൽ ഭഗവാനെ ധ്യാനിച്ചത് ആ രൂപത്തിനെ തന്നെ കണ്ണിൻ്റെ മുന്നിൽ ഇപ്പോൾ കാണാനായിട്ടതാ സാധിച്ചു. ഹൃൽ പത്മകോശേ സ്ഫുരിതം തടിൽ പ്രഭം തിരോഹിതം സഹസൈവോപലക്ഷ്യ ബഹിസ്ഥിതം തദവസ്ഥം ദദർശ. നമ്മള് നമ്മളെ ഹൃദയത്തിൽ എന്താണോ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്, ഏത് രൂപത്തിലാണോ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്, അതേ രൂപത്തിലാണ് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി മുന്നിലേതാ എത്തിച്ചേരുക എന്നുള്ള രീതിയിൽ ധ്രുവകുമാരൻ്റെ മുന്നിൽ അങ്ങനെ അതിമനോഹര സ്വരൂപത്തിലങ്ങനെ ഭഗവാൻ ഏതാ ആവിർഭവിച്ചു. ഭഗവാൻ വിചാരിച്ചു, ഈ ഉണ്ണിയുടെ ചിലപ്പോൾ എഴുത്തിനിരുത്തലൊന്നും കഴിഞ്ഞുണ്ടാവില്ല, എന്നാ ഞാൻ തന്നെ ആവാം എഴുത്തിനിരുത്തുക എന്നുള്ള രീതിയിൽ ഭഗവാൻ തൻ്റെ ജ്ഞാനമയമാകുന്ന ആ ശംഖ്, പാഞ്ചജന്യം എന്ന് പേരായിരിക്കുന്ന ശംഖ് കയ്യിലേക്കെടുത്ത് ഇപ്പോ ആ ഉണ്ണിയുടെ കവിളിലൊന്ന് പോയിട്ടതാ തൊട്ടൂത്രേ. പസ്പർശബാലം കൃപയാ കപോലേ, കപോലത്തില് ഈ ശംഖ് കൊണ്ടൊന്ന് തൊട്ടതോടുകൂടി അല്ലേ? ശംഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? എന്തിനാ എന്തിനാ ശംഖ്? എന്താ അതിൻ്റെ തത്വം? എന്താണ്? ജ്ഞാനതത്വമാണ് ശംഖ് എന്നതാ പറയും. ഇപ്പൊ ജ്ഞാനതത്വമായിരിക്കുന്ന ശംഖ് കൊണ്ട് ഭഗവാൻ ഈ കപോലത്തിലൊന്ന് തൊട്ടതോടു കൂടിയിട്ട് അവിടെ നിന്നും വൈഖരിയായി കൊണ്ടതാ ആ ശബ്ദം പുറത്തേക്കതാ വന്നു. ഇപ്പോൾ ധ്രുവകുമാരൻ അതിഗംഭീരമായിട്ട് ഭഗവാനെ ദാ സ്തുതിക്കണു. പന്ത്രണ്ട് അക്ഷരമുള്ള നാമം കൊണ്ടാണ് ഭഗവാൻ ഭഗവാനെ ധ്രുവകുമാരൻ സ്തുതിച്ചത്. ദ്വാദശ ആദിത്യന്മാരെ പോലെ പന്ത്രണ്ട് ശ്ലോകങ്ങളെ കൊണ്ടാണ് ധ്രുവകുമാരൻ ഭഗവാനെ ദാ സ്തുതിക്കുന്നത്. ഭാഗവതമൊക്കെ പഠിക്കുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും പഠിക്കേണ്ടതായിരിക്കുന്ന പന്ത്രണ്ട് ശ്ലോകമാണ് ധ്രുവന്റെ സ്തുതി. ഭാഗവതത്തിന് തന്നെ പല പ്രത്യേകതകളുണ്ട്. ഭാഗവതത്തിന് പന്ത്രണ്ട് സ്കന്ധമാണിതാ ഉള്ളത്. ഭാഗവതം പാരായണം ചെയ്യുന്ന ആളുകൾ എപ്പോഴും ജപിക്കേണ്ടതായിരിക്കുന്ന ഒരു മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ. അതിൻ്റെ പ്രാധാന്യം നമ്മൾ രാവിലെ പറഞ്ഞു അല്ലേ? അപ്പോൾ ഈ പന്ത്രണ്ട് അക്ഷരമുള്ള മന്ത്രങ്ങളെ കൊണ്ട് സ്തുതിച്ച ആ ധ്രുവകുമാരൻ പന്ത്രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് ഇപ്പോൾ ഭഗവാനതാ സ്തുതിക്കുന്നു. എന്താ ഈ പന്ത്രണ്ട് ശ്ലോകത്തിന്റെ പ്രത്യേകത? ഭാഗവതത്തിലെ പന്ത്രണ്ട് സ്കന്ധങ്ങളെയും അന്വയിക്കാൻ ഈ ശ്ലോകം മതി പറയും. അപ്പോൾ ഈ പന്ത്രണ്ട് ശ്ലോകവും പഠിച്ചു കഴിഞ്ഞാൽ ഭാഗവതം മുഴുവനും പഠിച്ചതിന് തുല്യമായിട്ടതാ മാറണു. എന്താ ധ്രുവകുമാരൻ പറയണത്? യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖില ശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം. യഹ അന്തഃപ്രവിശ്യ, ഭഗവാനെ അങ്ങൊരു കാര്യം ചെയ്യണേ, എൻ്റെ അന്തഃപ്രവിശ്യ എൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിയിരിക്കണേ ഭഗവാനെ. അപ്പൊ ചോദിച്ചു, എന്തിനാത് ധ്രുവകുമാര? മമ വാചമിമാം പ്രസുപ്താം, എനിക്ക് വാക്കുകളൊന്നും കിട്ടണില്ല, അതന്നെ എൻ്റെ ഇന്ദ്രിയങ്ങളൊക്കെ ദാ ഇപ്പോൾ ഉറങ്ങിക്കിടക്കുകയാണ്. എത്ര ഞാൻ വിചാരിച്ചിട്ടും ആ ഇന്ദ്രിയങ്ങളെ എനിക്ക് ഉണർത്താനായിട്ട് ദാ സാധിക്കുന്നില്ല. പ്രസുപ്താം അല്ലെ, ഉറങ്ങാന്നുള്ളതിന് സുപ്താം എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ അങ്ങനെയല്ല, പ്രസുപ്താം എന്നാ. പ്രസുപ്താം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ എത്ര വിചാരിച്ചിട്ടും എനിക്കതിനെ ഉണർത്താൻ സാധിക്കുന്നില്ല. അവരങ്ങനെ ഉറക്കത്തിൽ തന്നെയാണ്. കണ്ണുറങ്ങുകയാണ്, കാതുറങ്ങുകയാണ്, മൂക്കുറങ്ങുകയാണ്, കൈയുറങ്ങുകയാണ്, ഒരു ഇന്ദ്രിയവും ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല ഭഗവാനെ. അന്യാംശ ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം ഏകസ്ത്വമേവ ഭഗവന്നിതമാത്മശ. അതിഗംഭീരമായിരിക്കുന്ന ധ്രുവകുമാരൻ്റെ ആ സ്തുതി വർണ്ണിച്ചു. ഭക്തിം മുഹുപ്രവഹതാം ത്വയിമേ പ്രസംഗോ, എൻ്റെ നാവിലൂടെ വരുന്നതായിരിക്കുന്ന വാക്കുകളൊക്കെ ഭക്തിം മുഹു ഭക്തിം മുഹു, പിന്നെയും പിന്നെയും ഭക്തിയുള്ളതായിരിക്കുന്ന വാക്കുകൾ എൻ്റെ നാവിലൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി ഒഴുകിയതാ വരണേ ഭഗവാനെ. നേഷ്യേ ഭവദ്ഗുണകഥാമൃതപാനമത്ത, ഭഗവൽ ഗുണകഥാമൃതപാനമത്ത, എനിക്ക് ആ അങ്ങയുടെ അതിമനോഹരമായിരിക്കുന്ന കഥകളങ്ങനെ കേട്ട് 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 കഥകൾ കുടിച്ച് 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 അല്ലേ, കുറേ അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താ? അത് കുടിയന്മാരോട് ചോദിച്ചാൽ മനസ്സിലാവും, അവർ പറഞ്ഞു തരുക. കുറേ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മത്തന്മാരായിട്ട് തീരൂ അത്രേ, ശരീരബോധമൊന്നും ഇല്ലാതെ അങ്ങനെ പിന്നെ അവർ വിളിച്ച് പറയണത് കേൾക്കേണ്ടത് തന്നെയല്ലേ. അങ്ങനെ നന്നായിട്ട് കുടിച്ച ഒരാളുടെ കഥ കേട്ടിട്ടുണ്ടോ? ഒന്നാന്തരം ഒരു കുടിയുണ്ടായിരുന്നു ഇവിടെ. അദ്ദേഹം ഇങ്ങനെ കുടിച്ച് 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 ലക്കും ലഗാനും ഇല്ലാതെ പറഞ്ഞിടുങ്ങി അത്ര. എന്താ പറഞ്ഞത്? പരാ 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 അല്ലേ, പരാ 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 എന്ന് പറഞ്ഞിടുങ്ങി. ആരാ അത്? എഴുത്തച്ഛനാ. തറ കുടിച്ചു എന്നാ വിചാരിച്ചത് അല്ലേ? എന്താ കുടിച്ചത്? സാധാരണ ആൾക്കാർ അഞ്ചര മണിക്ക് കുടിക്കണതല്ല. എന്താ കുടിച്ചത്? ഭഗവാന്റെ അതിമനോഹരമായിരിക്കുന്ന കഥാമൃതപാനമത്ത, ഭഗവാന്റെ അതിമനോഹരമായിരിക്കുന്ന കഥകളെ, ആ അമൃത കഥകളെ ഇങ്ങനെ കുടിച്ച് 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 ആ ആനന്ദ സാഗരത്തില് മുങ്ങിക്കുളിക്കണമെന്ന് ഞാനിതാ ആഗ്രഹിക്കുന്നു ഭഗവാനെ. അതിഗംഭീരമായിട്ടുള്ള ആ ധ്രുവകുമാരൻ്റെ ആ സ്തുതി. ഗർഭേദ്യുമാൻ ഭഗവതേ പ്രണതോസ്മി തസ്മൈ വാശ്രേവ വത്സകമനുഗ്രഹകാതരോസ്മാൻ, വാശ്രേവ വത്സകമനുഗ്രഹകാതരോസ്മാൻ. ഇപ്പൊ ഉണ്ടായതായിരിക്കുന്ന പശുക്കുട്ടികള്. അപ്പൊ തള്ളപ്പശു പശുക്കുട്ടി അങ്ങോട്ട് ഓടിപ്പോണ സമയത്ത് പശു എന്ത് ചെയ്യും? അങ്ങോട്ട് നോക്കും. പശുക്കുട്ടി ഇങ്ങോട്ട് ഓടിപ്പോയി കഴിഞ്ഞാലോ തള്ളപ്പശു അങ്ങോട്ട് നോക്കും. ഇതേപോലെ ഞാൻ എങ്ങോട്ടൊക്കെയാ ഓടിപ്പോവാന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ ഭഗവാനെ, എന്നെ അങ്ങ് ഇതാ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണേ എന്നുള്ള ധ്രുവകുമാരൻ്റെ സ്തുതിയൊക്കെ ഭഗവാൻ ഇതാ കേട്ടു. ധ്രുവകുമാരനോട് പറഞ്ഞു, മുപ്പത്താറായിരം കൊല്ലക്കാലം രാജ്യം ഭരിച്ചോളാനായിട്ട് പറഞ്ഞു. അതിഗംഭീരമായിരിക്കുന്ന രാജ്യഭാരം. അങ്ങനെ കാട്ടിൽ നിന്ന് തൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തിച്ചേർന്നതോടുകൂടി അവിടെ ചെറിയമ്മയെ, രണ്ടാനമ്മയെ സുരുചി മാതാവിനെ കണ്ടു. സുരുചി മാതാവ് ആലോചിച്ചു, ധ്രുവൻ ഇപ്പോ എന്നെ കണ്ട എൻ്റെ അടുത്തേക്ക് വരൂ, എൻ്റെ അടുത്തുനിന്നുള്ള ചീത്ത വാക്ക് കേട്ടിട്ടല്ലേ ഇവൻ ഇവിടുന്ന് പോയത്. അപ്പൊ ആ സുരുചി മാതാവിനെ കണ്ട ഉടനെ ധ്രുവകുമാരൻ എന്ത് ചെയ്തു? വീണ് നമസ്കരിച്ചു അത്രേ, അല്ലേ? നിമ്നമാപ ഇവ സ്വയം എന്ന് പറയും. അതാണ് ഭഗവത് ഭക്തന്മാരുടെ പ്രത്യേകത. ഒരാളുടെ ജീവിതത്തിൽ ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആരോടും ദേഷ്യം ഉണ്ടാവില്ല, ഒരാളോടും ദേഷ്യം ഉണ്ടാവും. അല്ലെങ്കിൽ ആരോടും ദേഷ്യമില്ലാത്തവരെയാണ് എന്താ പറയുക, ഭഗവത് ഭക്തന്മാർ എന്ന് പറയും. നമ്മളൊക്കെ ഭക്തന്മാരാണോ അല്ലയോ എന്ന് ആലോചിച്ചാൽ മനസ്സിലാവുക, അല്ലേ? അപ്പം ആരോടും ദേഷ്യമില്ല വിചാരിക്കുക, അവരെയാണ് ഭക്തന്മാർ എന്ന് പറയുക. എന്നിട്ട് ആ സുരുചി മാതാവോട് പറഞ്ഞു, അമ്മേ, അമ്മ അന്ന് അങ്ങനെ എന്നോട് പറഞ്ഞില്ലായിരുന്നു വെച്ചാൽ എനിക്ക് ഭഗവാനെ കാണാൻ സാധിക്കുകയായിരുന്നു അല്ലേ എന്ന് പറഞ്ഞ് വീണതാ നമസ്കരിച്ചു. അതിഗംഭീരമായിരിക്കുന്ന രാജ്യഭാരം. ഉത്തമൻ കാട്ടുതീയിൽ പെട്ടതാ മരിക്കണു. അന്വേഷിച്ച് പോയി ആ അമ്മയും കാട്ടുതീയിലതാ പെട്ടു. ഇങ്ങനെ യക്ഷന്മാരായിട്ടുള്ള യുദ്ധം, യുദ്ധമൊക്കെ കഴിഞ്ഞ് അവസാന കാലത്ത് മൃത്യുദേവൻ തന്നെ ദാ മുന്നിൽ എത്തിച്ചേർന്നു. മൃത്യോർമൂർത്തിപദം ദത്വാ, മൃത്യുദേവനെ പോലും ജയിച്ചുകൊണ്ടാണ് വിമാനത്തിലേക്ക് ആ ധ്രുവകുമാരൻ എന്താ കയറുന്നത്. അല്ലെ, ധ്രുവകുമാരൻ വിമാനത്തിലൂടെ വൈകുണ്ഠലോകത്തിലേക്ക് യാത്രയാവുമ്പോൾ ധ്രുവൻ പറഞ്ഞു, എൻ്റെ ഈ ഉയർച്ചയ്ക്കൊക്കെയുള്ള കാരണം എൻ്റെ അമ്മയാണ്. അതുകൊണ്ട് അമ്മയില്ലാത്തതായിരിക്കുന്ന ഒരു ലോകം എനിക്കിതാ ആവശ്യമില്ല. അതുകൊണ്ട് ഈ വിമാനം തിരിച്ച് പറത്താനായിട്ട് പറഞ്ഞു അത്രേ. അപ്പോഴാണ് വിമാനം ഓടിക്കുന്ന ആൾക്കാർ മുന്നിൽ പോകുന്നതായ വിമാനത്തിലുള്ള തൻ്റെ ആ അമ്മയെ ധ്രുവകുമാരനതാ കാണിച്ചു കൊടുത്തത്. ധ്രുവകുമാരൻ ഇന്നും ധ്രുവ നക്ഷത്രമായി കൊണ്ട് നമ്മളതാ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കണു. അല്ലേ? കാട്ടിലെ രണ്ട് ജീവജാലങ്ങളാണ് എന്ന് പറയും. ഒന്ന് സിംഹവും അതേപോലെ ചെന്നായയും. രണ്ടും ഓടും. ചെന്നായ മുന്നോട്ട് മാത്രം നോക്കിയിട്ടാണ് ഓടുക.
എന്നാ സിംഹോ, സിംഹം പത്തടി നടന്നു കഴിഞ്ഞാൽ ഒന്ന് തിരിഞ്ഞു നോക്കൂ അല്ലേ? ഇങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി നടക്കുന്നത് കൊണ്ടാണ് കാട്ടിലെ രാജാവ് സിംഹമായിട്ട് മാറിയത് അല്ലേ? കാട്ടിലെ രാജാവ് ആരാ? ചെന്നായിയാണോ സിംഹമാണോ? സിംഹമാണ് രാജാവ്. എന്താ കാരണം? അത് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയിട്ടതാ നടക്കും. തൻ്റെ ഉയർച്ചയ്ക്ക് കാരണക്കാരാരാണ് എന്ന് അന്വേഷിച്ച് അവരെ നമുക്ക് ബഹുമാനിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അവരാണ് ഈ ലോകത്ത് എന്നും രാജപദവി.